Hello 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 hi.
സുഖം തന്നെ ചേട്ടാ.
ഓ സുഖം സുഖം. നിങ്ങളൊക്കെ നേരത്തെ വന്നായിരുന്നോ?
പിന്നെ
നേരത്തെ വന്നായിരുന്നോ എല്ലാവരും? നിങ്ങൾക്ക് ഏതൊക്കെ മീഡിയയാണ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം വീട്ടിൽ.
എല്ലാ മീഡിയ ഉണ്ട്. അടിപൊളി.
എല്ലാവരും എത്തിയോ?
ആ, അറിയില്ലടാ, ഞാൻ കുറച്ച് നേരത്തെ വന്നായിരുന്നു. എനിക്ക് വേറൊരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ട് നമ്മുടെ ഷൂട്ടും കുറച്ച് വൈകുമെന്നാണ് തോന്നുന്നത്. ഏ കുറച്ച് ഫസ്റ്റ് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തായിരുന്നു.
ജയ് ജയ് റോക്കി ബായ്, ജയ് ജവാൻ ജയ് കിസാൻ.
അളിയാ, ജയ് ജയ് ജവാൻ ജയ് കിസാൻ. അളിയാ അളിയാ സുഖം അളിയാ, അടിപൊളി.
എന്നാ ഉണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? വേറെ?
നമ്മൾ അന്നത്തിന് ശേഷം ഇന്ന് കാണേണല്ലേ? ഇന്ന് നമ്മൾ നമ്മൾ ഇന്നാണ് കണ്ടുമുട്ടിയത് കേട്ടാ ഗൈസ്, അല്ലേ ഗൈസ്, അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് ഗൈസ് ഗൈസ് ഗൈസ്.
ഹായ് ഹലോ. എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ? ഏ എന്താ?
പിന്നെ നമ്മൾ നേരത്തെ എണീക്കുന്ന കാര്യമില്ലേ, നമ്മൾ രണ്ടുപേരാണ് നേരത്തെ എണീക്കാറ്.
ആ
അത് കഴിഞ്ഞിട്ട് മോർണിംഗ് സോങ് കഴിഞ്ഞതിന് ശേഷം, അതിന് മുമ്പ് നമ്മൾ ഫ്രണ്ട്സ് ആണ്.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മോർണിംഗ് സോങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കളി തുടങ്ങുക.
ആ പക്ഷെ നീ പോണതിന് മുമ്പ് നമ്മൾ അന്ന് അന്ന് രാവിലെ ഞാൻ എണിച്ചിട്ട് നീ ഞാനായിട്ട് എത്രയും സംസാരിച്ചായിരുന്നു.
എത്രയോ നമ്മൾ സംസാരിച്ചു, എത്രയോ സംസാരിച്ചു നമ്മൾ.
ആ നീ പറ, നീ ഇപ്പോഴെങ്കിലും സത്യം പറ, സത്യം പറ, ബിഗ് ബോസിന്റെ ആളാണെന്ന് പറ പറ.
അത് ഞാൻ വീട്ടിൽ പറയാറുണ്ട്. ഞാൻ ബിഗ് ബോസിന്റെ ആളല്ല, അത് ഇവൻ പറഞ്ഞുണ്ടാക്കിയതാണ് ബിഗ് ബോസിന്റെ ആളാണെന്ന്. ഞാൻ ബിഗ് ബോസിന്റെ ആളല്ല. പോടാ. അതെ, ആൾക്കാർ ബ്ലോക്ക്.
ഓ
പുതിയ സിനിമേന്റെ ഇതിനെ പറ്റി ഒന്ന് പറയാമോ?
എടാ മോനെ, പുതിയ സിനിമയുടെ പേര് ഗുഡ് ഫ്രൈഡേ എന്നാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഷെഡ്യൂള് കുറച്ച് ഷൂട്ടൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പോഴത്തെ ഒരു കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ഷൂട്ട് കുറച്ച് ഒന്ന് ഡിലേ ആവും.
ആ ആ
എങ്കിലും ഉടനെ തന്നെ ബാക്കി കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
കാണും. ഓക്കെ.
പിന്നെ അടിപൊളിയല്ലേ ഋഷി?
ഇന്നലെ എന്ത്?
ഋഷിന്റെ കല്യാണം ആയതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്, കുറച്ച് ബിസിയായി പോയി, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്.
ആ ഹാ ഹാ.
പക്ഷേ ഞാൻ നേരത്തെ വന്നായിരുന്നു ഒരു പ്രാവശ്യം, അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും വരുന്നത്.
ആണോ?
വന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ.